കൂടാതെ ഇതിൽ ഉൾപ്പെടുന്നത് കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. ആക്രമണം ശക്തമായതിനെ തുടർന്ന് ഒരാഴ്ചക്കിടെ 600-ലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പ് സന്ദർശിക്കാനെത്തിയ യൂറോപ്യൻ നയതന്ത്ര പ്രതിനിധി സംഘത്തിന് നേരെയും വലിയ രീതിയിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. മാത്രമല്ല, ഗാസയിലുള്ള മുഴുവൻ പാലസ്തീനികളെയും നാടുവിടാൻ നിർബന്ധിക്കുകയാണ് ഇസ്രായേൽ കൂടുതലും ചെയ്യുന്നത്. അതുപോലെ തയ്യാറാകാത്തവരെല്ലാം നിർദ്ദയം കൊന്നൊടുക്കുമെന്ന ഭീഷണിയും ഇസ്രായേൽ മുഴക്കുന്നുണ്ട്. കൂടാതെ വ്യോമാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് തകർന്ന ആശുപത്രികളിൽ എത്തുന്നവരെ ചികിത്സിക്കാൻ മതിയായ സൗകര്യങ്ങളൊന്നും ഇവിടെ നിലനിൽക്കുന്നില്ല. കൂടാതെ ചികിത്സ കിട്ടാതെ അനേകം പേർ മരിക്കുകയും ചെയ്തു. സയണിസ്റ്റ് സംഘങ്ങൾ ഗാസയിലേക്ക് കടക്കുന്ന ട്രക്കുകൾ തടയുന്നതായും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. അവശേഷിക്കുന്ന ആശുപത്രികളുടെ പ്രവർത്തനം പൂർണ്ണമായി നിലയ്ക്കാൻ ജനറേറ്ററുകൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തുകയാണെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. അതുപോലെ മാർച്ച് 2 മുതൽ സമ്പൂർണ്ണ ഉപരോധത്തിലാണ് ഗാസ നിലനിൽക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ രണ്ടാഴ്ച കാലയളവിൽ ഗാസയിലെ 40% ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണമാണ് കൂടുതലും ലഭിക്കുന്നത്.